നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂരിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ വ്യക്തിയാണ് സുരേഷ് ഗോപി. വിജയത്തിന് ശേഷമുള്ള ഓരോ വാക്കുകളും മറ്റു നേതാക്കളിൽ കാണാൻ പറ്റാത്ത അത്രയും എളിമയുള്ളതായിരുന്നു. മന്ത്രിപദത്തോടോ അധികാര കസേരയോടോ മോഹമില്ലാത്ത വ്യക്തി. കേന്ദ്രമന്ത്രിയായി സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെയും സുരേഷ് ഗോപി പറഞ്ഞത് അത്തരം വാക്കുകൾ തന്നെയായിരുന്നു. ഇതിന്റെ ശമ്പളം ഞാൻ എടുക്കില്ല, ഇത് രാജ്യസഭയിൽ ചെയ്തതുപോലെ ചെയ്യും. എനിക്ക് സിനിമയെന്ന തൊഴിലേ അറിയൂ, വേറെ വരുമാനമാർഗം ഇല്ല. വ്യക്തിപരമായ ബാധ്യതകൾ നിറവേറ്റപ്പെടണം. സിനിമാ ചിത്രീകരണ സ്ഥലത്തു നിന്ന് ജോലി ചെയ്യുന്ന രീതി സ്വീകരിക്കാൻ ആലോചിക്കുന്നു. വിശദമായി പിന്നീട് പറയാം. കുലം വേണ്ടാത്തവനെ നാടിനു വേണ്ട, ഇതായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. എന്നാൽ ഇപ്പോൾ കഥയാകെ മാറി. പറഞ്ഞ വാക്കുകൾ കീഴ്മേൽ മറച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇത്രയും എളിമയുടെ നിറകുടമായ വ്യക്തി ഇപ്പോൾ പറയുന്നത് ഞാൻ എവിടെയൊക്കെ പോകുന്നുവോ അവിടെയൊക്കെ മന്ത്രി ഓഫീസ് ഉണ്ടാക്കുമെന്നാണ്. സിനിമ തീർക്കാനുണ്ടായിരുന്നെങ്കിൽ തിരഞ്ഞെടുപ്പിൽ ഒരു അവസരത്തിനായി കാത്തു നിൽക്കേണ്ടതില്ലായിരുന്നു. സിനിമയും രാഷ്ട്രീയവും ഒരുമിച്ച് കൊണ്ടുപോകും. തന്റെ സിനിമാ സെറ്റിൽ ഒരു ഓഫീസ് പ്രവർത്തിക്കും. കേരളത്തിലെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തും. ടൂറിസം പെട്രോളിയം സഹമന്ത്രിയായി സുരേഷ് ഗോപിയുടെ വാഗ്ദാനങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. ഇനി മന്ത്രിസ്ഥാനത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. തങ്ങളുടെ MP-യെ കാണണമെങ്കിൽ തൃശൂരുകാർ താൻ പോകുന്ന സിനിമാ സെറ്റുകളിലും കയറി ഇറങ്ങണമെന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നത്. അപ്പോൾ പിന്നെ MP-യെ കൊണ്ട് എന്തു ഉപകാരമെന്നാണ് തൃശൂർ ജനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ചോദ്യം. സിനിമാ നടൻ എന്ന പ്രശസ്തിക്ക് പിന്നിൽ ചേർക്കാൻ പേരിനൊരു MP-യും മന്ത്രിയും ആകുന്നതാണെന്നതും ഈ പ്രഹസനത്തെ നമുക്ക് പറയാം. മന്ത്രിസ്ഥാനം കയ്യിൽ കിട്ടിയതിനു ശേഷം സ്വയം അഹങ്കാരിയായി മുദ്രകുത്തപ്പെട്ട സുരേഷ് ഗോപിക്ക് BJP-യിൽ തന്നെ തന്റെ വീരപരിവേഷം നഷ്ടമായിരിക്കുകയാണ്. സിനിമയെയും രാഷ്ട്രീയത്തെയും ഒരേ തട്ടിൽ കൊണ്ടുപോകുന്നവരുണ്ട്. പക്ഷെ അവരൊന്നും ഇതെല്ലാം വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുകയല്ല ചെയ്യുന്നത്. അല്പന് രാജ്യം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കുമെന്ന് പറയുന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് സുരേഷ് ഗോപി. മാത്രമല്ല, എന്നും പാവങ്ങൾക്കൊപ്പമാണ് എന്ന് തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ നാഴിക്ക് 40 വട്ടം പറഞ്ഞ സുരേഷ് ഗോപി തന്നെയാണ് ഇപ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടിയല്ല മന്ത്രിയായത് എന്നുകൂടി പറയുന്നത്. എന്തായാലും സുരേഷ് ഗോപി തന്റെ തനിനിറം കാണിച്ചു തുടങ്ങി. വോട്ട് ചെയ്ത ജനങ്ങൾ വിഡ്ഢികളുമായി. പാവപ്പെട്ടവർക്ക് വേണ്ടിയല്ല താൻ മന്ത്രിയായത് എന്ന് സുരേഷ് ഗോപി പറയുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
പാവങ്ങൾക്കൊപ്പമായിരിക്കും സുരേഷ് ഗോപി.
അല്ല, അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അതായിരിക്കും. മന്ത്രി ഒരിക്കലും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി മാത്രം.